നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ യുഡിഎഫുമായി ഉടക്ക് തുടർന്ന് PV Anwar മുന്നോട്ട് പോവുകയാണ്. യുഡിഎഫിൽ അംഗമായി എടുക്കുന്നതിൽ ഉടൻ തീരുമാനമെടുക്കണമെന്ന് തൃണമൂൽ കോൺഗ്രസ് ആവശ്യപ്പെട്ടു കഴിഞ്ഞു. തൃണമൂലിനെ ഏകകക്ഷിയാക്കിയില്ലെങ്കിൽ PV Anwar നിലമ്പൂരിൽ മത്സരിക്കുമെന്നും തൃണമൂൽ കോൺഗ്രസ് നേതാവ് EN Sugu പറഞ്ഞിരിക്കുകയാണ്. ഇത് സംബന്ധിച്ച തീരുമാനത്തിന് UDF നേതൃത്വത്തിന് 2 ദിവസത്തെ സമയം ഇപ്പോൾ നൽകി കഴിഞ്ഞു. അതിനുള്ളിൽ തീരുമാനം UDF അറിയിക്കണമെന്നും തൃണമൂൽ കോൺഗ്രസ് നേതൃത്വം അറിയിച്ചിട്ടുണ്ട്. അതിനിടെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് പ്രചാരണത്തിന് തുടക്കം കുറിക്കുകയും ചെയ്തു. രാവിലെ പിതാവ് ആര്യാടൻ മുഹമ്മദിന്റെ ഖബർസ്ഥാനത്തെത്തി പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഷൗക്കത്ത് പ്രചാരണത്തിന് തുടക്കമിട്ടത്. DCC president VS ജോയിയും ഷൗക്കത്തിനൊപ്പം ഉണ്ടായിരുന്നു. കോൺഗ്രസിന്റെയും ലീഗിന്റെയും പ്രാദേശിക നേതാക്കളും സ്ഥാനാർത്ഥിക്കൊപ്പം ഉണ്ടായിരുന്നു. നിലമ്പൂർ തിരിച്ചു പിടിക്കുക എന്നതായിരുന്നു എന്റെ പിതാവ് ആര്യാടൻ മുഹമ്മദിന്റെ അഭിലാഷം. എന്റെ മാത്രമല്ല, നിലമ്പൂരിലെ കോൺഗ്രസ് പ്രവർത്തകരുടെയും വഴികാട്ടിയാണ് ആര്യാടൻ മുഹമ്മദ്. എന്റെ പിതാവിന്റെയും VV പ്രകാശിന്റെയും ആഗ്രഹം പൂർത്തീകരിക്കുക എന്നതാണ് ഞങ്ങളുടെ ലക്ഷ്യം. പിതാവ് ഇല്ലാത്ത സാഹചര്യത്തിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പാണിത്. അദ്ദേഹത്തിന്റെ ഓർമ്മ നൽകുന്ന ശക്തിയിലാണ് ഞാൻ മത്സരത്തിനിറങ്ങുന്നത്. ഞാനല്ല, ജോയിയോ ആരായിരുന്നാലും നഷ്ടപ്പെട്ട നിലമ്പൂരിനെ തിരിച്ചു പിടിക്കുക എന്ന വലിയ ആഗ്രഹം ആര്യാടൻ മുഹമ്മദിന് ഉണ്ടായിരിക്കും. അതിന്റെ സഫലീകരണമാണ് ഈ തെരഞ്ഞെടുപ്പിൽ നടക്കേണ്ടത് എന്ന് ഞങ്ങളെല്ലാം തന്നെ വിചാരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഖബറടക്കത്തിലെത്തി അദ്ദേഹത്തോട് പ്രാർത്ഥിച്ച് പ്രചാരണ പ്രവർത്തനങ്ങൾ തുടങ്ങണമെന്ന് ഞങ്ങൾ ആഗ്രഹിച്ചത്. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഒറ്റക്കെട്ടായി നിന്ന് UDF ഈ തെരഞ്ഞെടുപ്പിനെ നേരിടും. ഷൗക്കത്ത് പറഞ്ഞ വാക്കുകളായിരുന്നു ഇത്. ഞാനും ജോയിയുമെല്ലാം മത്സരിക്കാൻ യോഗ്യരാണ്. എന്നാൽ മത്സരിക്കാനുള്ള ദൗത്യം പാർട്ടി എന്നെ ഏൽപ്പിച്ചു. അതെന്റെ യോഗ്യത കൂടുതൽ കൊണ്ടൊന്നുമല്ല, പല ഘടകങ്ങളും കണക്കിലെടുത്താകും പാർട്ടി ഓരോ തീരുമാനങ്ങളും എടുക്കുന്നത്. ഈ ഉത്തരവാദിത്തം ഏറ്റെടുത്തു കഴിഞ്ഞു. ഞങ്ങളെല്ലാം ഒരുമിച്ച് നിലമ്പൂരിലെ UDF ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഏറ്റെടുത്ത് മുന്നോട്ട് പോകും. വലിയ ഭൂരിപക്ഷത്തിന് നിലമ്പൂർ തിരിച്ചുപിടിക്കണമെന്ന വിശ്വാസത്തോടെയാണ് തിരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന് ഇറങ്ങുന്നതെന്ന് ആര്യാടൻ ഷൗക്കത്ത് പറഞ്ഞു. ഷൗക്കത്തിന്റെ തിരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങൾക്ക് ഔപചാരികമായി തുടക്കം കുറിക്കുകയാണെന്ന് VS ജോയിയും കൂട്ടിച്ചേർത്തിരുന്നു. മലബാറിന്റെയും മലപ്പുറത്തിന്റെയും കോൺഗ്രസ് പ്രസ്ഥാനത്തിന്റെ മുഖമായിരുന്ന എല്ലാമെല്ലാമായിരുന്ന ആര്യാടൻ മുഹമ്മദ് സാറിന്റെ ഖബറടക്കത്തിൽ നിന്നാണ് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് തുടക്കം കുറിക്കുന്നതെന്ന് VS Joy പറയുകയുണ്ടായി. ഈ സാഹചര്യത്തിൽ അൻവറിന്റെ ഒരു പ്രസ്താവനയും പുറത്തു വന്നിരുന്നു. പിണറായിസത്തിനെ തോൽപ്പിക്കാൻ നിലമ്പൂരിലെ UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിന് സാധിക്കില്ല എന്നായിരുന്നു അൻവറിന്റെ പരാമർശം. ഷൗക്കത്ത് ഏതാനും മാസം മുൻപ് ഇടതു മുന്നണിയുടെ സ്ഥാനാർത്ഥിയാവാൻ ചർച്ച നടത്തിയ ആളാണ്. നിലമ്പൂരിലെ CPM local കമ്മിറ്റികളും ഏരിയ കമ്മിറ്റികളും എതിർത്തതുകൊണ്ട് അത് നടക്കാതെ പോയതാണെന്നും അദ്ദേഹം പറഞ്ഞു. ഷൗക്കത്ത് CPM-നോ സർക്കാരിനോ എതിരെ ഇക്കാലത്തിനിടെ ഫേസ്ബുക്കിൽ ഒരു വരി എഴുതിയിട്ടില്ലെന്നും അൻവർ പറഞ്ഞു. 2 ദിവസത്തിനകം തൃണമൂൽ സംസ്ഥാന കമ്മിറ്റി യോഗം ചേർന്ന് തുടർ കാര്യങ്ങൾ ആലോചിക്കും. തൽക്കാലം ഷൗക്കത്തിന് വേണ്ടി പ്രചാരണത്തിനില്ലെന്നും അൻവർ കൂട്ടിച്ചേർത്തു. ആര്യാടൻ ഷൗക്കത്തിനെ നിലമ്പൂരിലെ ജനങ്ങൾക്ക് താല്പര്യമില്ല. ഗോഡ്ഫാദർ ഇല്ലാത്തതിനാൽ കോൺഗ്രസിൽ VS ജോയിയെ തഴയപ്പെട്ടുവെന്നും PV Anwar പരസ്യമായി തുറന്നടിച്ചു.
നിലമ്പൂരിലെയും മലയോര മേഖലയിലെയും സാഹചര്യം ഉന്നയിക്കാൻ കഴിയുന്ന വ്യക്തി എന്ന നിലയിലാണ്, അവരുടെ പ്രശ്നങ്ങൾ അറിയുന്ന ആളെന്ന നിലയിലാണ് വി എസ് ജോയിയെ സ്ഥാനാർത്ഥിയാക്കണമെന്ന് യുഡിഎഫിനോട് ആവശ്യപ്പെട്ടത്. ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയിൽ നിന്ന് ഒരു പ്രതിനിധി ഈ മണ്ഡലത്തിൽ നിന്ന് ഈ അടുത്ത് ഉണ്ടായിട്ടില്ല. മലയോര മേഖലയിലെ യുഡിഎഫിന്റെ അനുകൂല സാഹചര്യം ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയെ പരിഗണിക്കാതിരിക്കുന്നതോടെ നഷ്ടപ്പെട്ടു പോയി. വി എസ് ജോയിയിലൂടെ അത് മാറ്റിയെടുക്കാമായിരുന്നു അവർക്ക്. യുഡിഎഫ് ഇത് പരിഗണിക്കുമെന്ന് കരുതുന്നുണ്ട്. വി എസ് ജോയിയെ പിന്തുണയ്ക്കാൻ തക്ക നിലയിലുള്ള ഒരു നേതൃത്വം കോൺഗ്രസിൽ ഇല്ലാതെ പോയി. ഗോഡ്ഫാദർ ഇല്ലാത്ത ജോയിയെ മാറ്റി നിർത്തുന്നതിലൂടെ മലയോര കർഷകരെ കൂടിയാണ് യുഡിഎഫ് മാറ്റി നിർത്തുന്നത്. കേരളത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ പ്രയാസം അനുഭവിക്കുന്ന മേഖലയാണ് മലയോര കർഷകരുടേത്. അവരെ അവഗണിക്കാൻ പാടില്ലായിരുന്നുവെന്നും അൻവർ തുറന്നടിച്ചു.